വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോ-ഓപ്പറേറ്റീവ് ബാങ്ക്സ് ഡെപ്പോസിറ്റ് കളക്ടേഴ്സ് അസോസിയേഷൻ കേരളയുടെ kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അംഗങ്ങൾ കാഞ്ഞങ്ങാട്ട് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസ് മാർച്ചും ധർണയും നടത്തി. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് പെരുവണ്ണ സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
അവരുടെ ആവശ്യങ്ങൾക്കൊന്നിനും, അവരുടെ ആവശ്യങ്ങൾക്കൊന്നിനും നീതിയില്ല, നിയമമില്ല, നീതിയില്ല, നിയമമില്ല, നീതിയില്ല, നിയമമില്ല.
സഹകരണ സ്ഥാപനങ്ങളിലെ നിക്ഷേപ വായ്പാ പിരിവുകാർക്ക് വേണ്ടി നിലവിൽ സർക്കാരുകൾ ഇറക്കിയ ഉത്തരവുകളൊന്നും തന്നെ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ലെന്ന് Cooperative Banks Deposit Collectors Association കേരളയുടെ സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് പെരുവണ്ണ പറഞ്ഞു. അസോസിയേഷൻ kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അംഗങ്ങൾ നടത്തിയ കാഞ്ഞങ്ങാട് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ സഹകരണ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്ത വലിയ പങ്കുവഹിച്ചവരാണ് കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന ഈ നിക്ഷേപ വായ്പാ പിരിവുകാർ. എന്നാൽ സഹകരണ സ്ഥാപനങ്ങൾ വളർന്നു പന്തലിക്കുന്നതോടുകൂടിയിട്ട് അവിടെ അതിനകത്തുള്ള ഫീഡർ കാറ്റഗറിയിൽപ്പെടുന്ന ജീവനക്കാർക്ക് പരിരക്ഷ ലഭിക്കുമ്പോൾ നിക്ഷേപ വായ്പാ പിരിവുകാർ എന്ന് പറയുന്ന ഈ വിഭാഗത്തിന്, ഡെപ്പോസിറ്റ് കളക്ടർമാർക്ക് അവരുടെ ജോലി സ്ഥിരത പോലും ഉറപ്പുവരുത്താൻ ബന്ധപ്പെട്ടവർ താല്പര്യം കാണിക്കുന്നില്ല. നിരവധിയായ ഉത്തരവുകൾ സർക്കാരിലൂടെ നേടിയെടുത്തിട്ടുണ്ട് ഈ സംഘടന പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ട്. 189/2009 ഉത്തരവ് പ്രകാരം 70 വയസ്സുവരെ വിരമിക്കൽ പ്രായം കണക്കാക്കിക്കൊണ്ട് സഹകരണ സ്ഥാപനങ്ങളിൽ ഈ വിഭാഗത്തിൽപ്പെട്ടവരെ സ്ഥിരപ്പെടുത്തണം എന്നാണ് ഉത്തരവ് പ്രകാരമുള്ളത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് സരിജ ബാബു അധ്യക്ഷയായി. കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് പി വി ചന്ദ്രശേഖരൻ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി രാജീവൻ വെള്ളിക്കോത്ത് സ്വാഗതവും ട്രഷറർ എം കെ ഫസൽ റഹ്മാൻ നന്ദിയും പറഞ്ഞു. സുരേഷ് കരിങ്ങാട്ട്, കെ സരിത, സിന്ധു, സത്യഭാമ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. നിക്ഷേപ വായ്പാ പിരിവുകാരുടെ കെട്ടിക്കിടക്കുന്ന അപേക്ഷകളിൽ ഉടൻ തീരുമാനമെടുക്കുക, നിക്ഷേപ വായ്പാ പിരിവുകാരോടുള്ള വിവേചനം അവസാനിപ്പിക്കുക, 189/2009, 87/15 ഉത്തരവുകൾ ഇനിയും കാലതാമസം കൂടാതെ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള നിവേദനവും സമരഭാഗമായി സംഘടനാ ഭാരവാഹികൾ കൈമാറി. News bureau, Kanhangad.